ഈ ഒരു രണ്ട് ഐറ്റം മതി നമുക്ക് നമ്മുടെ തോട്ടത്തിൽ ഒരു രോഗങ്ങളും കീടബാധയും വരാണ്ട് നമുക്ക് പച്ചമുളക് ഇഷ്ടം പോലെ കാച്ച് നമുക്ക് വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കൊടുക്കാനും ഒക്കെ ഉണ്ടാവും. പച്ചമുളക് വളർത്തുന്ന വെച്ചാൽ ഇത് മാത്രം മതി. ഇത് വെള്ള പച്ചമുളകാണ്, ഇത് കാന്താരി ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. അപ്പം നമുക്ക് ഇതൊക്കെ മതി. നമുക്ക് വീട്ടിൽ പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ പച്ചമുളക് ഇതുപോലെ ഉണ്ടാക്കാം. നമ്മൾ സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാക്കുമ്പോൾ കുരുടിപ്പ് വരും. അത് മുളക് പൂവിടുന്നതോടുകൂടി ചെടി അങ്ങോട്ട് കുരുടിച്ച് പോവും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ പത്ത് പൈസ ചെലവില്ലാണ്ട് ഈ ഒരു വളം ഉപയോഗിച്ചാൽ മതി. ഇത് ഉണ്ടമുളകാണ്, പച്ച ഉണ്ട, നല്ല എരിവുള്ളത് തന്നെയാണ്. ഇത് പച്ച കാന്താരി. ഇതൊക്കെ നമ്മൾ നമ്മുടെ കടയ്ക്ക് ഓരോ വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കപ്പലണ്ടി പിണ്ണാക്കാണ്. വെള്ളത്തിൽ കുതിർത്ത് നമ്മുടെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം നൈട്രജൻ കണ്ടന്റ് ഉള്ളതാണ്. അപ്പൊ ചെടി നല്ല വളർച്ചയിലുണ്ടാവും. അതുപോലെ തന്നെ നിറച്ച് പൂക്കളും കായകളും ഉണ്ടാവും. ഏറ്റവും ബെസ്റ്റ് വളമാണ് കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് വെള്ളത്തിൽ ചേർത്ത് ഒരു ദിവസം ഒന്ന് കുതിർത്ത് പുളിപ്പിച്ച് ചേർത്താൽ മതി. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് കുതിർന്ന് കഴിഞ്ഞ് മുളകിന്റെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് തീരില്ല, അത്ര അധികം നമുക്ക് മുളക് ചെടിയുമേ മുളകുണ്ടാവും. അപ്പൊ കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്തത് നമുക്കൊന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു ദിവസം പുളിപ്പിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ വേണ്ടത് നമ്മുടെ കഞ്ഞീര വെള്ളമാണത്. കഞ്ഞീര വെള്ളം മുളക് ചെടിക്ക് വളരെ നല്ലതാണ്. മിലിപ്പെഗ്, അതുപോലെ തന്നെ കുഞ്ഞ് കുഞ്ഞ് വെള്ള പ്രാറ്റകൾ ഒക്കെ വരാണ്ടിരിക്കും. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ കഞ്ഞീര വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഒഴിക്കുക. മുകളിൽ നിന്ന് തൊട്ട് ഇങ്ങനെ ഒഴിച്ചു തുടങ്ങണം. എന്നാലാണ് മുളകിൻ്റെ ഇലകളിലൊക്കെ ഇത് ചെല്ലുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഞ്ഞീര വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. കഞ്ഞീര വെള്ളം ഇതുപോലെ സ്പ്രേയറിലാക്കി ഇത് ഇലകളുടെ അടിയിലൊക്കെയാണ് ഈ മുഞ്ഞ അതുപോലെ വെള്ളീച്ചൊക്കെ ഉണ്ടാവുക. അതൊക്കെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. എല്ലാം ഇത് മാറിക്കിട്ടിയോളും. വളരെയധികം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പൊ ആ കഞ്ഞിവെള്ളത്തിന്റെ പശ കൊണ്ട് ആ മില്ലിപ്പെഗ കൊട്ടിപ്പിടിച്ച് നിൽക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ അതൊക്കെ നശിച്ചു പൊക്കോളും. മുളകും തൈ വളർത്താൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കട ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ വീട്ടിലെ വേസ്റ്റ്, അതായത് പഴത്തൊലിയൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ കഞ്ഞീര വെള്ളം പുളിപ്പിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് ഇത്ര മാത്രം മതി. മുളകും തൈമ നിറഞ്ഞ് പൂക്കളും മുളകും ഉണ്ടാവും. പൊട്ടിച്ച് തീരില്ല, അത്രമാത്രം പൂക്കളും മുളകും ഉണ്ടാവും. അപ്പം നമുക്ക് ഈ ഒരു വളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ മരുന്നടിക്കാണ്ട് വീട്ടാവശ്യത്തിനുള്ള പച്ചമുളകും ഉണ്ടാവും, അതിനേക്കാളും നമുക്ക് കൊടുക്കാനും ഉണ്ടാവും. അത്രമാത്രം ഉണ്ടാവും. ഒറ്റ കടയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. ഇതൊക്കെ കുറച്ച് സ്ഥലം ഉണ്ടായാൽ മതി. ഗ്രോ ബാഗിലായാലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതുപോലെ ഞാനിപ്പം മണ്ണിലാണ് നട്ടുള്ളത്. സ്ഥലമില്ലാത്തവർക്കും മുളകും തൈയും വേപ്പും തൈയും ഒക്കെ വീട്ടിൽ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് ഇതുപോലെ നട്ടുപിടിപ്പിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.